എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ഓണസദ്യ തയ്യാറാക്കാനുള്ള ഒരു ചെറിയ വിളവെടുപ്പാണ്. എല്ലാ ഐറ്റംസൊന്നുമില്ല, എങ്കിലും നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ ഒന്ന് വിളവെടുക്കുകയാണ്. ആദ്യമായി തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഓണദിനാശംസകൾ. ഇനി നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. ഇതാണ് നമ്മുടെ മത്തങ്ങ. മത്തങ്ങ റെഡിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് മത്തങ്ങ അങ്ങ് കട്ട് ചെയ്തെടുക്കാം.
എന്നാ
അപ്പോൾ ഇന്ന് നമുക്ക് തിരുവോണമാണല്ലോ. അപ്പോൾ തിരുവോണത്തിന് സദ്യ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെയുള്ള പച്ചക്കറികളെല്ലാം വെച്ച് തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി സാധനങ്ങൾ നമുക്ക് ഇല്ലാത്തവ കടയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞ മത്തങ്ങ അങ്ങ് വിളവെടുത്തേക്കാം. എന്നാ എൻ്റെ കുട്ടനാണ് വിളവെടുക്കുന്ന സാധനം വാങ്ങിക്കുന്നത്, ഞങ്ങളുടെ കുഞ്ഞാവ. ഇനി നമുക്കൊരു കുമ്പളങ്ങയും കൂടെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. കുമ്പളങ്ങ ഉണ്ട്. ഇനി അടുത്ത് നമുക്കൊരു വെള്ളരിക്ക. കുമ്പളങ്ങയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ വെള്ളരിക്ക. ഇത് നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള കൃഷിയാണ്.
വെള്ളരിക്ക
മുറ്റത്ത് നിന്ന് തന്നെയാണ് നമ്മളിതെല്ലാം വിളവെടുക്കുന്നത്.
എന്താ ഇത്?
നമ്മുടെ വെള്ളരിക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അതെല്ലാം നമുക്ക് തീർന്നു. ഇത് കണ്ടോ, ഞാനിത് കായ്ക്കുന്നില്ല കായ്ക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞ സാധനമാണ് നമ്മുടെ ബോട്ടിൽ ഗോഡ് ചുരയ്ക്ക. അപ്പം അതും പാകമായിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇന്നങ്ങ് കട്ട് ചെയ്തെടുക്കാം. അത് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഇതെല്ലാം ഇങ്ങനെ ഉണ്ടായി കിടക്കുന്ന കാണാനായിട്ട്. ഇനി അടുത്ത നമുക്ക് നമ്മുടെ ടെറസിൻ്റെ മണ്ടയിലിട്ട് പോയി കുറച്ച് തക്കാളി കുറച്ച് പച്ചമുളകും കൂടെ ഒക്കെ എടുക്കാനുണ്ട്. അതും കൂടെ നമുക്ക് പച്ചമുളക് വിളവെടുക്കാം. ഇത് ചെറിയൊരു പാത്രത്തിനകത്താണ് വെച്ചിരിക്കുന്നത്. ബുള്ളറ്റ് മുളകാണ്. ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ട്, നമുക്ക് ഇത്രയും മുളക് രണ്ട് കുഞ്ഞ് കൊല്ലയിൽ നിന്ന് കിട്ടിയതാണ്. ഇനി നമുക്കടുത്ത് രണ്ട് തക്കാളിയും കൂടെ പറിച്ചെടുക്കാം.
എടുക്കണ്ട, ഞാൻ തക്കാളി
ഇവിടെ വാപ്പ,
ഇവിടെ കുറെ
ഇതവിടെയാണ് നമ്മുടെ തക്കാളിക്കൂട്ടന്മാർ. തക്കാളി പഴുത്തിട്ടില്ല, എങ്കിലും പച്ച നമ്മളൊരു മൂന്നാലെണ്ണം എടുക്കുകയാണ്.
ടൊമാറ്റോ.
കുഞ്ഞാവയാണ് വിളവെടുക്കുന്നത്. ഇത് 4 തക്കാളിയെ നമ്മൾ എടുക്കുന്നുള്ളൂ.
ഇനി വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക പറിക്കാം. വാ,
ഇനി നമുക്ക് വെണ്ടയ്ക്കയൊക്കെ തീർന്നു, എങ്കിലും ഒന്ന് രണ്ട് വെണ്ടയ്ക്കയൊക്കെ ഉണ്ട്, അത് നമുക്കങ്ങ് എടുക്കാം.
ഇതോ വഴുതന, വഴുതന.
ഇതൊക്കെ നമ്മുടേത് മൂത്തുപോയി.
ആദ്യം എനിക്കൊന്ന് അങ്ങനെ അതൊരു.
ഈ മുളക്, ഈ മുളക്
നമ്മുടെ പുതിയ പച്ചമുളക് പോലെയാണ് കേട്ടോ. കുറച്ച് മുളകുണ്ട്, അതും കൂടെ പറിച്ചെടുക്കാം.
ഇങ്ങോട്ടാണ്.
പറിച്ചെടുത്തു.
ഞാൻ
ഒത്തിരി ഒന്നും വേണ്ട, ആവശ്യത്തിനുള്ളത് മാത്രം പറിച്ചാൽ മതി കുഞ്ഞിനെ.
മമ്മ ഞാൻ ഒന്നും കൂടെ
അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് നമ്മളെടുത്തിട്ടുണ്ട്.
മതി.
നമുക്ക് ഒരു വഴുതനങ്ങയും കൂടെ, ഒരു രണ്ട് കുഞ്ഞ് വഴുതനങ്ങയേ ഉള്ളൂ, അതും കൂടെ നമുക്കെടുക്കാം. നമ്മുടെ പുതിയ പച്ചമുളക് പോലെയെല്ലാം കായും പൂവൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ.
ചീര,
നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തേക്കാം.
അടിപൊളി ചീര. അമ്മ തേണ്ട അടിപൊളി ചീര.
ചീര വേണ്ട മോനെ. നമ്മുടെ കരിയാപ്പൊക്കെ പൂവിട്ട് കുഞ്ഞിലെ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില എടുത്തു. നമുക്ക് വെണ്ടയ്ക്ക
ഇവിടെ ഒരു വെണ്ടയ്ക്ക കിടക്കുന്നത്, റെഡ് പിങ്ക് വെണ്ടയ്ക്ക. അമ്മ ഇങ്ങോട്ട് നോക്ക്.
ആ വരുവാ മോനെ. നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ കായ്ച്ചതിൻ്റെ കായ്ഫലമൊക്കെ തീരാറായി. ഇനി നമുക്ക് അടുത്ത വെണ്ട വെച്ച് കൊടുക്കണം.
അമ്മ ഇതിങ്ങോട്ട് വെക്ക്, വെക്ക് തറയിലോട്ട്, വെക്ക് തറയിലോട്ട്, തറ വെക്കടി, തറ വെക്ക്, തറ വെക്ക്, തറ വെക്കടി.
നമുക്കൊരു റെഡ് വെണ്ടയ്ക്ക ഉണ്ട്, അതും കൂടെ എടുക്കാം.
ആ പിങ്ക് വെണ്ടയ്ക്ക, അത് റെഡും അല്ല, അത് പിങ്ക് വെണ്ടയ്ക്ക, പിങ്ക് വെണ്ടയ്ക്ക. ദേണ്ട അവിടെ വെക്ക്, ദേണ്ടേ
നമ്മുടെ ബ്രിഞ്ചാളിൻ്റെ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. കണ്ടോ, നമ്മുടെ സുന്ദരിക്കുട്ടി കിടക്കുന്നുണ്ടോ. ഇതിനെ കൂടെ നമുക്കങ്ങ് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കിനിയൊരു ചേനയും കൂടെ വിളവെടുക്കാനുണ്ട്. ചേന വിളവെടുത്തതിന് ശേഷം എല്ലാം കൂടെ വെച്ച് നമുക്കത് കാണിക്കാം.
ഇത്
ഇതാണ് നമ്മുടെ ചേന. കഴിഞ്ഞ വർഷം നമ്മൾ പറിച്ചില്ലായിരുന്നു. അപ്പോൾ ഒന്ന് പറിച്ച് നോക്കുകയാണ്. നമുക്ക് അവിയലിനകത്തിടാനുള്ള ചേന കിട്ടുമോ എന്ന് നോക്കാം. മാറി മോനെ. ഇത് കുഞ്ഞ ചേനയാണ്, ഇതൊന്നും കാണുന്നില്ല.
ചെറിയതാണ്. ഇത്രയും കിട്ടിയിട്ടുണ്ട്, അത് മതി നമുക്ക് അവിയലിനകത്തിനുള്ള ചേനയായിട്ടുണ്ട്. നമുക്കിത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കാണിക്കാം. ഇത് രണ്ട് ചെറിയ ചേനയാണ്. നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന രണ്ട് വഴുതനയാണ്. രണ്ട് വഴുതനങ്ങ ഉണ്ട്, അതും കൂടെ നമുക്ക് വിളവെടുത്തേക്കാം. 3 വഴുതനങ്ങ കിട്ടി. അതിനുള്ള ഇഞ്ചിയും കൂടെ വേണം. അപ്പം ഞാൻ ചാക്കിനകത്താണ് ഇഞ്ചി നട്ട് വെച്ചേക്കുന്നത്. നോക്കാം, ആയി കാണുകയില്ല, എങ്കിലും വെളിയിൽ നിന്ന് വാങ്ങിക്കണ്ടല്ലോ, നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടുവാണെങ്കിൽ അതല്ലേ നല്ലത്. മതി ചേട്ടായി. അപ്പം ഞങ്ങൾക്കൊരു കുഞ്ഞ് ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാ കൂട്ടുകാരും കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇപ്പോൾ ഓണോ വിശേഷ ദിവസങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത് നമ്മൾ ഇഞ്ചി കുറച്ചേ എടുത്തുള്ളൂ, നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം. ഇപ്പം നോക്കി കഴിഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ വിളവെടുത്തതെന്ന്. എൻ്റെ കയ്യിൽ മണ്ണായിപ്പോയി. എന്താ ചേന നമുക്ക് പഴയ ചേനയായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മളത് പറിച്ചില്ലായിരുന്നു, അതിൻ്റെ ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേനും ഞാൻ വീഡിയോ കട്ട് ചെയ്തായിരുന്നതാണ്. അപ്പോൾ നമുക്ക് ചേന കിട്ടിയിട്ടുണ്ട്, വഴുതനയുണ്ട്, വെണ്ടയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, നമുക്ക് വെള്ളരിയുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പില, കുമ്പളം, നമ്മുടെ കത്രിക്ക, മത്തങ്ങ, ചുരയ്ക്ക, cucumber ബീച്ചിലും എല്ലാം ഉണ്ടായിരുന്നായിരുന്നു. അതൊക്കെ നമുക്ക് ഓണം ആകുന്നതിൻ്റെ മുമ്പ് അങ്ങ് തീർന്നു പോയി. എങ്കിലും എനിക്കിനിയിപ്പോൾ ഏത്തക്കായും അതുപോലെ തന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം, കിഴങ്ങ് സവോളയൊക്കെ മാത്രം വെളിയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെയൊക്കെ കൃഷി ചെയ്യുക, നമുക്കിതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണദിനാശംസകൾ. നന്ദി.